അല്ലാ, പ്രിയപ്പെട്ട എൻ്റെ മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വാഹനാപകടമാണ്, ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. കോഴിക്കോട് സ്വദേശി ഒമാനിൽ വെച്ച് മരണപ്പെട്ടു. ഒമാനിലെ സുഹാറിലുണ്ടായ വാഹനാപകടത്തിൽപ്പെട്ട് കോഴിക്കോട് സ്വദേശി മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റബ്ബേ, വാഹനാപകടമാണ് റബ്ബേ, എല്ലാവരെയും തൊട്ട് നീ കാക്കണേ റബ്ബേ. പ്രവാസിയാണ് റബ്ബേ, എന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ടാവും റബ്ബേ. ഇതുപോലെയുള്ള പിടങ്ങനെയുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ല റബ്ബേ. റബ്ബിൽ ഇസ്സത്തായ തങ്ങളെ, ആ കുടുംബം ഇതെങ്ങനെ സഹിക്കും റബ്ബേ? എന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ടാവും റബ്ബേ. പയ്യോളിയിലെ തറയുള്ളത്തിൽ മമ്മദാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി സുഹാർ സഫീർ മാളിന് സമീപമായിരുന്നു അപകടം നടന്നത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ വാഹനം ഇടിക്കുകയായിരുന്നു. റബ്ബിൽ ഇസ്സത്തായ തങ്ങളെ, അല്ലാ. സുഹാർ ഹോസ്പിറ്റലിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. സുഹാർ KMCC care ടീമിൻ്റെ നേതൃത്വത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത്. പടച്ച തമ്പുരാനെ, അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. പ്രവാസിയാണ് റബ്ബേ, അവരെയും കാത്തു നിൽക്കുന്ന കുടുംബമാണ് റബ്ബേ. അവരെ നീ വയ്യാതാരാക്കല്ലേ റബ്ബേ. അവരെ നീ തന്നെ കാത്തോളണേ റബ്ബേ. ഒരുപാട് ഇതുപോലുള്ള മരണങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി റബ്ബേ. പരീക്ഷിക്കല്ലേ റബ്ബേ, പാവങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. റബ്ബേ, കുട്ടികളും മക്കളും ഭാര്യയും ഉമ്മയും എല്ലാവരുമുള്ള ഒരു കുടുംബമാണ് റബ്ബേ. അവരെ നീ വയ്യാതരാക്കല്ലേ റബ്ബേ. അവർക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ. അവരിതെത്ര നാൾ സഹിക്കുമെന്നറിയില്ല റബ്ബേ. സഹനശക്തി നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണേ. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, പ്രത്യേകിച്ച് ആ കുടുംബത്തിനും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.